സഹകരണ സംഘങ്ങളെ പാർട്ടി കേന്ദ്രങ്ങളാക്കി രാഷ്ട്രീയ വെള്ളാനകൾക്ക് മേയാനുള്ള പൂരപ്പറമ്പാക്കി മാറ്റിയ കേരളത്തിന് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിക്കൊണ്ട് ദേശീയ സഹകരണ നയം വരുന്നു. ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇത് പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലകളിലും ജില്ലാ സഹകരണ ബാങ്ക്, നഗരങ്ങളിൽ ഒരു അർബൻ സഹകരണ ബാങ്ക്, നബാർഡിന്റെ എല്ലാ സാമ്പത്തിക സഹായങ്ങളും പ്രാഥമിക കാർഷിക വായ്പ സഹകരണ സംഘങ്ങൾക്ക് ലഭ്യമാക്കാൻ ദേശീയ തലത്തിൽ ഏകീകൃത സോഫ്റ്റ്വെയർ നെറ്റ്വർക്ക്, കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ നിർവഹണ ഏജൻസിയായി പ്രാഥമിക സഹകരണ സംഘങ്ങളെ മാറ്റുക, ഇതിനായി കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം ഏകീകരിക്കുന്നതിനായുള്ള മോഡൽ ബൈലോ നിർബന്ധമാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കേന്ദ്രം നയമായി കൊണ്ടുവരുന്നത്. ഇതെല്ലാം കേരളം അംഗീകരിക്കാത്തതാണ് എന്നതാണ് പ്രധാന പ്രശ്നം. സഹകരണ സംഘങ്ങളെ ശക്തിപ്പെടുത്തി ആഭ്യന്തര ഉൽപാദന മൂല്യം കൂട്ടുക എന്നതാണ് സഹകരണ മേഖലയിൽ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. പ്രാദേശിക തലത്തിൽ സഹകരണ സംഘങ്ങളെ എല്ലാ സേവനങ്ങളും സംരംഭങ്ങളും ഏറ്റെടുക്കാൻ പാകത്തിലേക്ക് മാറ്റണമെന്നതാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇതിലേക്കായി റിസർവ് ബാങ്ക്, നബാർഡ്, NCDC എന്നിവയിലൂടെ ആവശ്യമായ ക്രമീകരണമൊരുക്കും. Seed news, Kozhikode.